ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സാന്ത്വനത്തിലെ ദേവി ജോലിക്ക് പോകണമെന്ന് ബാലൻ നിർബന്ധിക്കുമ്പോൾ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് ദേവി തന്റെ വീട്ടിൽ നിന്നും വരികയാണ്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് അച്ഛൻ പറയുന്നുണ്ട്, അച്ഛൻ പറയാണ്, മോളൊരു കാര്യം ചെയ്യ്, മോള് പേടിക്കണ്ട, ഞാൻ എന്തായാലും അവിടേക്ക് കള്ളനായിട്ട് വന്നിട്ട് ഞാൻ ആ സർട്ടിഫിക്കറ്റും കുറച്ച് സ്വർണങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഞാൻ പൊക്കോളാം, മോള് പേടിക്കണ്ട, അപ്പൊ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് പിന്നെ മോൾക്ക് ജോലിക്കൊന്നും പോകണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവൻ ഉദയഭാനു ആ വീട്ടിലേക്ക്, ബാലന്റെ വീട്ടിലേക്ക് കക്കാൻ കയറുന്നുണ്ട്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ധർമ്മൻ ആ പിടികൂടുകയും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് പിന്നിൽ വീടിന്റെ പുറകിലായിട്ട് ഒളിച്ചു നിൽക്കുകയും ചെയ്യുകയാണ് ഉദയഭാനു. അപ്പൊ നമ്മുടെ ദേവി ആകെ പേടിച്ച് നിൽക്കാണ്. എല്ലാവരും എഴുന്നേൽക്കുന്നുണ്ട്. അപ്പൊ ബാലൻ പറയുന്നുണ്ട്, എല്ലാവരും റൂമിൽ ചെന്നിട്ട് സ്വർണങ്ങളൊക്കെ അവിടെ ഇല്ലേ, പൈസ ഒക്കെ വല്ലതും പോയിട്ടുണ്ടോ നോക്കി എന്ന് പറയുമ്പോൾ അവരൊക്കെ എല്ലാവരും ചെന്ന് അവരവരെ റൂമിൽ ചെന്ന് ചെക്ക് ചെയ്യാണ്. അപ്പൊ എല്ലാവരും വന്ന് പറയുന്നുണ്ട്, ഒന്നും പോയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറെ നേരം അവിടെ നിന്നതിന് ശേഷം ഉദയഭാനു നമ്മുടെ ഗോമതിയുടെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവിടെ ഒരു വീടിന്റെ, അവരുടെ വീടിന്റെ മറവിൽ ഇങ്ങനെ മറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ എല്ലാവരും തെരച്ചിലോട് തെരച്ചിലാണ്. പുറത്തൊക്കെ ഇറങ്ങിയിട്ട് എല്ലാവരും നോക്കുന്നുണ്ട്, വീട് ചുറ്റും നോക്കുകയാണ്. അങ്ങനെ ഉദയഭാനുവിനൊന്നും കണ്ടെത്താൻ അവർക്ക് പറ്റുന്നില്ല. ആരെയും കണ്ടെത്താൻ അവർക്ക് പറ്റാതെ അവർ തിരികെ വീട്ടിലേക്ക് പോവാൻ അകത്ത് കയറി നിൽക്കാണ്. അപ്പൊ ഇനിയിപ്പോ എന്തായാലും പോയി കിടന്നു എല്ലാവരും എന്നൊക്കെ പറഞ്ഞങ്ങനെ അപ്പോഴും നമ്മുടെ ദേവിക്ക് ആകെ പേടി, എവിടെയായിരിക്കും അച്ഛൻ നിൽക്കുന്നത്, അച്ഛനെ പിടിക്കുമോ എന്നുള്ള പേടിയൊക്കെ തന്നെയുണ്ട്. അങ്ങനെ എല്ലാവരും പിന്നെ കിടന്നുറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ ഉദയഭാനു അപ്പുറത്തെ വീട്ടിലിങ്ങനെ മറഞ്ഞു നിൽക്കുമ്പോൾ ഇവരുടെ ബഹളവും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവരും എഴുന്നേൽക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, എന്താണാവോ, എന്താ പ്രശ്നം, അവരുടെ വീട്ടിൽ കള്ളം വല്ലതും കയറിയോ, ഇനിയിപ്പോ ഇവിടെ ഒന്ന് ചുറ്റും നോക്കടാ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവരിങ്ങനെ സ്വയം അവർ ചേട്ടനനിയനും അതുപോലെ തന്നെ ആ ആലോകം കൂടിയിട്ട് എല്ലാവരും ഇങ്ങനെ ചേർന്ന് നോക്കുകയാണ്. അപ്പൊ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് അലക്കിയ തുണി ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരിക്കും, ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിന്റെ മറവിലാണ് ഉദയഭാനു നിൽക്കുന്നത്. അപ്പൊ കാല് അടിയിലൂടെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പതുക്കനെ ചെന്ന് പുറകിലൂടെ പിടികൂടുന്നുണ്ട് ഉദയഭാനുവിനെ. അപ്പോ അവരിങ്ങനെ നോക്കിയിട്ട് ഉദയഭാനുവിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇയാളെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പൊ അലോക് പറയാണ്, ഇത് അപ്പുറത്തെ വീട്ടിലെ ആ അവന്റെ അമ്മായിച്ചനാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ആ അതേലോ അത് തന്നെയാണ് എന്നിങ്ങനെ കാര്യം അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ദേവിയുടെ അച്ഛനാണെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ അവരെന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഉദയഭാനുവിനെ അവിടെ ഒരു തൂണില് കെട്ടിയിടുകയാണ്. എന്തിനാടാ നീ ഈ പാതിരാത്രി ഇവിടെ വന്നത്? അയ്യോ ഞാൻ കക്കാനൊന്നും വന്നതല്ല എന്ന് പറഞ്ഞ് കരയുന്നുണ്ട് നമ്മുടെ ഉദയഭാനു. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിന്നെ ഇവിടെ കെട്ടിയിടണം എന്ന് പറഞ്ഞ് അവർ അയാളെ അങ്ങനെ കെട്ടിയിട്ടിട്ട് അവർ രണ്ടുപേരും, അതായത് നമ്മുടെ ഗോമതിയുടെ സഹോദരന്മാരുണ്ടല്ലോ, രണ്ടുപേരും അകത്ത് ചെന്ന് കിടന്നുറങ്ങാൻ പോവാണ്. ആലോകിനെ കാവലിരുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ദേവി അമ്മയെ വിളിക്കുന്നുണ്ട്. അമ്മയെ വിളിച്ചിട്ട് പറയാണ്, അമ്മ അച്ഛനെത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇല്ല എന്ന് പറയുന്നുണ്ട്. അച്ഛനെ ഇവിടെ ഇവർ പിടിക്കാൻ പോയതാണ്, അച്ഛൻ എങ്ങോട്ടാണാവോ പോയത്, എനിക്ക് പേടിയായിട്ട് പാടില്ല എന്ന് പറയുമ്പോൾ മോള് വിഷമിക്കേണ്ട, ഞാനൊന്ന് ചെന്ന് അന്വേഷിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ അമ്മ പുറപ്പെടുകയാണ്. വഴിയിൽ റോഡരികിലൊക്കെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ആര്യൻ ജോലി കഴിഞ്ഞിട്ട്, അതായത് അവനിപ്പോൾ ടാക്സിയാണല്ലോ ഓടിക്കുന്നത്. അപ്പോൾ ആ ടാക്സിയിൽ അവൻ കാണുകയാണ് ദേവിയുടെ അമ്മ അങ്ങനെ നിൽക്കുന്നത്. ആൻറ്റി എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ കാര്യം പറയുന്നുണ്ട്, ദേവി മോളുടെ അച്ഛൻ ഇതുവരെ വീട്ടിൽ വന്നില്ല എന്ന് പറയുമ്പോഴും ആണോ എന്നാ ആൻറ്റി കയറ് എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടിയിൽ കയറ്റിയിട്ട് സമാധാനിപ്പിച്ച് അച്ഛൻ എന്തായാലും വരും, അങ്കിൾ എന്തായാലും വരും, ആൻറ്റി പോയി വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കുക, ആൻറ്റി വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ട് നമ്മുടെ ആര്യൻ അവളെ വീട്ടിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ ഉദയഭാനു ഇവരുടെ പിടിയിൽ തന്നെയാണ്, ഇവരെ വിട്ടു കിട്ടുന്നില്ല. അങ്ങനെ ആര്യൻ അവിടേക്ക് ആക്കിയതിന് ശേഷം ആര്യൻ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ സൈക്കിൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ വീട്ടിൽ സൈക്കിളൊക്കെ ഇങ്ങനെ വെച്ചതിന് ശേഷം പെട്ടെന്ന് നോക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ ആരോ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഉദയഭാനു നോക്കുന്നുണ്ട്. അപ്പോൾ ഉദയഭാനുവിനെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ആര്യന്, അങ്കിൾ എന്താ ഇവിടെ എന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവിടേക്ക് ഓടിച്ചെല്ലുകയാണ്. ഓടിച്ചെന്നിട്ട് ആ കെട്ടിയിട്ടിരിക്കുന്ന കയറഴിക്കാൻ നോക്കുമ്പോൾ അലോക് സമ്മതിക്കുന്നില്ല. അലോക് പറയുന്നുണ്ട്, നീ ആരാ എൻ്റെ വീട്ടിൽ വന്ന് ഇവരൊക്കെ അഴിച്ചിടാനായിട്ടും, ഇവൻ എൻ്റെ വീട്ടിൽ കക്കാൻ കയറിയതാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അപ്പുറം ബഹളവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് വരുന്നുണ്ട്. രണ്ട് വീട്ടിൽ നിന്ന് എല്ലാവരും എഴുന്നേറ്റ് വരികയാണ്. അപ്പം നമ്മുടെ ദേവി ഈ ഒരു കാഴ്ച കാണുമ്പോൾ പൊട്ടിക്കരയുന്നുണ്ട്. അച്ഛനെന്താ ഇവിടെ എന്ന് ചോദിച്ചിട്ട് കരയാണ്. അപ്പൊ എല്ലാവരും പറയുന്നുണ്ട്, നമ്മുടെ ഗോമതിയുടെ സഹോദരന്മാർ പറയുന്നുണ്ട്, അതെ ഒരു കാരണവശാലും ഇവനെ വെറുതെ വിടാൻ പറ്റില്ല, ഇവൻ എന്തിനാ ഞങ്ങളുടെ വീട്ടിൽ പാതിരാത്രിക്ക് ഇവിടേക്ക് വന്നത്, അപ്പൊ ഞാൻ മോളെ കാണാൻ വന്നതാണെന്ന് പറയും. മോളെ വീട് അവിടെ ഇല്ലേ, അവിടെ എന്തിനാ അവിടേക്ക് പോണതിനെന്തിനാ ഇങ്ങോട്ട് വന്നത്, ഒരു കാരണവശാലും സമ്മതിക്കില്ല വിടാൻ, ഒന്നെങ്കിൽ പോലീസ് വരണം, അല്ലെങ്കിൽ ഇവൻ കാരണം എന്താണെന്ന് ഇവിടെ വ്യക്തമാക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്ത് പറയാനാണ്, ദേവിയുടെ അച്ഛനൊന്നും പറയാൻ തന്നെ ഇല്ല. അപ്പോഴേക്കും ബാലനൊക്കെ ഇടപെട്ടിട്ട് ഞങ്ങളുടെ വീട്ടുകാരെ നാറ്റിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ പറഞ്ഞ് ബാലൻ ഭയങ്കര ദേഷ്യപ്പെടുകയാണ്. ഇവരങ്ങനെ കക്കാനായിട്ട് ഇവർ പൈസയും സ്വർണ്ണമൊന്നും കാണാണ്ട് കിടക്കുന്നവരൊന്നല്ല, ഇവർ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ സമ്പത്തൊക്കെ ഉള്ളവരാണെന്നൊക്കെ നമ്മുടെ ബാലൻ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും അച്യുതനൊന്നും സമ്മതിക്കുന്നില്ല. അങ്ങനെ ഒടുവിൽ പോലീസിനെ വിളിച്ചു വരുത്തുകയാണ്. പോലീസ് വരുമ്പോഴേക്കും നേരം വെളുത്തിരിക്കും. അതുവരെ എല്ലാവരും ആ വീട്ടിൽ തന്നെ, അവരെ വീട്ടിൽ തന്നെ, അതായത് ഗോമതിയുടെ വീട്ടിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പൊ ഗോമതിയുടെ അമ്മക്ക് അതിൻ്റെ ഇടയിൽ പറഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, അവരഴിച്ചു വിട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആരും സമ്മതിക്കുന്നില്ല, അങ്ങനെ അവിടെ തന്നെ നിൽക്കുകയാണ്. അതേ സമയത്ത് പോലീസ് വന്ന് പോലീസ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇതൊരു കുടുംബ വഴക്കാണ് എന്ന് നമ്മുടെ ബാലൻ പറയുകയാണ്. അതിന് വേണ്ടിയിട്ട് വൈരാഗ്യം കാണിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഞങ്ങളെ ബന്ധുവിനെ ഇങ്ങനെ പിടിച്ച് കെട്ടി വെച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്തിനാ ഈ രാത്രി ഇവരുടെ വീട്ടിലേക്ക് വന്നത് എന്ന് ബാലൻ പോലീസ് ചോദിക്കുന്നുണ്ട് ഉദയഭാനുവിനോട്. അപ്പൊ ഉദയഭാനു പറയാണ്, അത് പിന്നെ എന്റെ മോളെ കാണാൻ വന്നതാണ്. മോളെ കാണുന്നത് എന്തിനാ ഞങ്ങളെ വീട്ടിൽ നിന്നൊക്കെ അവരിങ്ങനെ ചോദിച്ചു. ആകെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ദേവി ഓടിപ്പോയിട്ട് അമ്മയെ വിളിച്ച് പറയുന്നുണ്ട്, അമ്മ നിന്നെ പോലെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ മോള് വിഷമിക്കേണ്ട, ഞാൻ ദേവി വരുന്നു എന്നും പറഞ്ഞിട്ട് അപ്പോഴേക്കും നമ്മുടെ ദേവിയുടെ അമ്മ ഇവിടേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അമ്മ വന്നിട്ട് പറയാണ്, നിങ്ങൾ എന്താ ഇങ്ങോരെന്തിനാ ഇവിടെ കെട്ടി വെച്ചിരിക്കുന്നത്, ഇങ്ങോരെ എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ കക്കാൻ കയറിയതാണെന്ന് അവരിങ്ങനെ പറയുമ്പോഴും ഒരിക്കലും അല്ല, അങ്ങനെ വേണ്ടി വന്നിട്ടുള്ളതല്ല, എന്റെ മോളെ കാണാൻ വന്നതാണ്, പാതിരാത്രിയാണ് മോളെ കാണാൻ വേണ്ടി വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, അപ്പൊ ഒരു കള്ളം അവരുടെ വായിൽ വരികയാണ്. അപ്പൊ പറയാണ്, അത് പിന്നെ എന്റെ ദേവിമോളുടെ പിറന്നാളാണെന്ന്, ദേവിമോളെ വിഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ എല്ലാ ദിവസവും എല്ലാ വർഷവും 12 മണി നേരത്തെ എന്റെ മോള് വിഷ് ചെയ്യാം, അത് അങ്ങനെ അങ്ങനെ ഒരു പതിവ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ആ പതിവ് തെറ്റിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് 2 ദിവസമായി പറയൽ തുടങ്ങിയിട്ട് മോളുടെ പിറന്നാളാവാറായി, എന്റെ മോള് നമുക്കരികിലില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര സങ്കടപ്പെട്ട് 2 ദിവസമായി നടക്കുന്നത്. അതുകൊണ്ട് രാത്രിക്ക് രാത്രി തന്നെ ജോലി കഴിഞ്ഞ് വന്നിട്ട് മോളരികിൽ വന്ന് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും വന്നത്. ഞാനും അത് ഓർത്തില്ല, ഞാനും അത് ആലോചിച്ചില്ല, ഞാനും എന്നിട്ട് ഇങ്ങോരെ അദ്ദേഹത്തെ കാണാതെ ആയപ്പോൾ ഞാനും തെരഞ്ഞു നടന്നു, അത് ദേ ഈ ആര്യമോൻ കണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആര്യം പറയണം, അത് ശരിയാണ്, ആന്റിയെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടിട്ട് ഞാൻ അങ്കിളിനെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് ആക്കിയതാണെന്നൊക്കെ ആര്യൻ അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പോലീസ് പറയണം, അത് ശരി, നിങ്ങൾക്കിടയിലുള്ള കുടുംബ പ്രശ്നത്തിൽ ഈ പോലീസിനെ ഇടപെടുത്തണ്ട. ഒന്നാമത് കുടുംബ പ്രശ്നം ആവുമ്പോൾ ഇവരെ മാത്രമല്ല കൊണ്ടുപോകുക, നിങ്ങളെല്ലാവരെയും കൊണ്ടുപോകും, രണ്ടു കൂട്ടരെയും കൊണ്ടുപോകും. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ തീർക്കാനുള്ളത് തീർത്തു, എന്നാൽ ഞങ്ങൾ പോവാണെന്നും പറഞ്ഞ് പോലീസ് അവിടെ നിന്നും പോവുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് ബാലനൊക്കെ പറയുന്നുണ്ട്, അപ്പൊ ദേവിമോളുടെ പിറന്നാളാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയണം. അപ്പൊ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, ആ ദേവി ഏട്ടത്തിയുടെ പിറന്നാളായിരുന്നു, എന്നിട്ട് എന്ത് ഞങ്ങളോടൊന്നും പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തില് ദേവിയുടെ അമ്മ അച്ഛനെ ആ ഒരു സന്ദർഭത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ്. പിന്നെ അവർക്ക് യാതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, അവരെ അഴിച്ചു വിടുന്നുണ്ട്. കുറേ അപരാധവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് അഴിച്ചു വിടുന്നത്. അങ്ങനെ ബാലനും എല്ലാവരും ചേർന്ന് ദേവിയുടെ അച്ഛനെ അമ്മയെയും അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ചായയൊക്കെ കൊടുത്ത് സൽക്കരിക്കുന്ന ഭാഗമൊക്കെയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Okay friends, bye, thank you.